സംസ്ഥാനത്ത് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കുറിപ്പടിയില്ലാതെ ചുമമരുന്ന് നൽകരുതെന്ന് ഡ്രഗ് കൺട്രോളറുടെ സർക്കുലർ. കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന കേരളത്തിൽ നിർത്തിവെച്ചു. 5 കമ്പനികളുടെ മരുന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തിവരികയാണ്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഗുരുതരമായ വൃക്കരോഗങ്ങൾക്ക് വരെ കാരണമാകുന്ന സംഭവങ്ങൾ ഈ മരുന്നിലുണ്ട് എന്നുള്ളത് വലിയ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇപ്പൊ കേരളത്തിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പരിശോധനകൾ നടന്നു വരുന്ന ഒരു സാഹചര്യമാണല്ലോ. നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് ഇതിന്റെ ഒരു അവസ്ഥ? നിർത്തിവെച്ചിരിക്കുന്നത് ഏത് ഒരു ബാച്ചിലുള്ള മരുന്നുകളാണോ ഇപ്പൊ നിർത്തിവെച്ചിരിക്കുന്നത്? വിശദാംശങ്ങൾ.
റോഷ്നി, വളരെ ആശ്വാസകരം എന്ന് പറയാൻ കാരണം ഇതിലൊരു 13ാമത്തെ ബാച്ച് അത് കേരളത്തിൽ വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഡ്രഗ് കൺട്രോളിനെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ സംസ്ഥാന ഡ്രഗ് കൺട്രോൾ കാര്യാലയം, ഡ്രഗ് കൺട്രോൾ തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അവർക്ക് ചുമയോ ജലദോഷമോ ഉണ്ടായാൽ യാതൊരുവിധ ഈ ഒരു സിറപ്പുകൾ നൽകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഡോക്ടർ ഈ പ്രിസ്ക്രൈബ് ചെയ്താൽ പോലും ആ മരുന്നുകൾ ഫാർമസിസ്റ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറുകളോ വഴി വിതരണം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ കോൾഡ്രിഫ് അടക്കമുള്ള സിറപ്പുകളിൽ ഒന്നിലധികം മരുന്നുകളുടെ ചേരുവകൾ അങ്ങനെ ഒരു ഫോർമുലേഷൻ അടങ്ങിയിട്ടുണ്ട്, വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള മരുന്നുകൾ സാധാരണഗതിയിൽ തന്നെ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകാൻ പാടില്ല. മറ്റൊന്ന്, 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഈ മരുന്നുകൾ നൽകാമെങ്കിൽ പോലും നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു ദിവസം ഉണ്ടാകും, ആ ദിവസത്തിന് മാത്രമേ മരുന്ന് നൽകാൻ പാടുള്ളൂ. മറ്റൊന്ന് ഇതിന്റെ ഡോസാണ്. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ മരുന്നുകൾ നൽകാൻ പാടുള്ളൂ. ഇത് സംബന്ധിച്ച് മാതാപിതാക്കൾക്കും കൃത്യമായിട്ടുള്ള ഒരു ധാരണ വേണം. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിലവിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം GMP ആണ്. ഈ ഗുഡ് മാനുഫാക്ചർ പ്രാക്ടീസ് അടങ്ങിയിട്ടുള്ള സർട്ടിഫൈഡ് ഉള്ള നിർമ്മാതാക്കൾ മാത്രമേ നിലവിൽ ഇങ്ങനെയുള്ള സിറപ്പുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് പാലിക്കാത്ത മെഡിക്കൽ സ്റ്റോറുകൾ അതുപോലെ തന്നെ ഫാർമസിസ്റ്റുകൾ അടക്കമുള്ളവർക്ക് കർശനമായിട്ടുള്ള നിയമ നടപടികളും സ്വീകരിക്കുമെന്നാണ് റോഷ്നി നിലവിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.